യോഗയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വീട്ടമ്മ. പുതുക്കാട് നന്ദിപുലം സ്വദേശി കരുമാലി വീട്ടിൽ നീതുവാണ് യോഗയിൽ പ്രാഗൽഭ്യം തെളിയിച്ചത്. വർഷങ്ങളായി നിരവധി പേർക്ക് യോഗയിൽ പരിശീലനം നൽകി വരികയാണ് ഈ വീട്ടമ്മ.
വർഷങ്ങളായി നിരവധി പേർക്ക് യോഗയിൽ പരിശീലനം നൽകി വരികയാണ് ഈ വീട്ടമ്മ. ബാംഗ്ലൂർ YIC യൂണിവേഴ്സിറ്റിയിൽ നിന്നും യോഗ ഇൻസ്ട്രക്ടർ കോഴ്സും സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിൽ നിന്ന് Diploma in Yoga Teachers Training കോഴ്സും ഡിപ്ലോമ ഇൻ സ്പോർട്സ് യോഗയും ഈ വീട്ടമ്മ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങളും വാരിക്കൂട്ടിയിട്ടുണ്ട് നീതു. ഇത് ഒരു ജീവിതമാർഗം എന്നതിനേക്കാൾ ഉപരി ഒരു സേവനം എന്ന രീതിയിലാണ് യോഗ പരിശീലനം നൽകുന്നതെന്ന് നീതു പറയുന്നു.
ഞാനൊരു 10 വർഷത്തോളമായിട്ട് യോഗ പരിശീലിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു YIC എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് യോഗ ഇൻസ്ട്രക്ടർ കോഴ്സാണ് ചെയ്തത്. പിന്നീട് സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്ററിൻ്റെ കീഴിൽ Diploma in Yoga Teacher Training കഴിഞ്ഞു. അതിനുശേഷം ഡിപ്ലോമ ഇൻ സ്പോർട്സ് യോഗ ഇപ്പോൾ എക്സാം എഴുതിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഞാനിപ്പോൾ ഇവിടെ അളഗപ്പ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നമ്മുടെ തൃശ്ശൂർ ജില്ലാ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് അതിൽ പ്രൈസ് കിട്ടി, സ്റ്റേറ്റിലേക്ക് പോയി സ്റ്റേറ്റിൽ മത്സരിക്കാനായിട്ട് സാധിച്ചു. പിന്നെ യോഗയിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ യോഗ പരിശീലിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ അസുഖം എനിക്ക് മെഡിസിൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്കങ്ങനെ സാധിച്ചതുകൊണ്ടാണ് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ഈ യോഗ വഴി എനിക്ക് മാറ്റം വന്നത് മറ്റുള്ള ആളുകൾക്കും അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം.
അളഗപ്പ നഗർ കൂടാതെ നന്ദിപുരത്തും വരന്തരപ്പിള്ളിയിലും യോഗയിൽ പരിശീലനം നൽകുന്നുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ശിഷ്യസമ്പത്തുള്ള നീതു കാലഘട്ടത്തിന്റെ ആവശ്യമായ ഓൺലൈനായും യോഗയിൽ പരിശീലനം നൽകുന്നുണ്ട്. അളഗപ്പ നഗർ പഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗ ഇൻസ്ട്രക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ് നീതു. നാരായണൻകുട്ടിയാണ് ഭർത്താവ്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീനന്ദയാണ് മകൾ. MEDIA TIME, Puthukkad.